ഹായ് ഫ്രണ്ട്സ്, ഈ തേങ്ങാപ്പാലിൽ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയണ്ടേ? അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വെണ്ടയ്ക്കയാണ്. അപ്പോൾ വീ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ ടെറസിൻ്റെ മേളിൽ നിൽക്കുന്ന വെണ്ടയ്ക്കയും കോളിഫ്ലവറും ക്യാബേജും ഒക്കെ കണ്ടല്ലോ. അപ്പോൾ വെണ്ടയ്ക്ക നമുക്ക് പറിക്കാറായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് പറിച്ചെടുക്കണേ. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് ഇത്തവണ വെണ്ടയ്ക്കയും പച്ചമുളകും ഒക്കെ. തക്കാളി, പച്ചമുളകാണെങ്കിൽ ഇത്തവണ ഇഷ്ടം പോലെ ഉണ്ടായി. അപ്പം ഞാനെല്ലാം ഇങ്ങനെ പഴുത്ത് വരുമ്പോഴാണ് പറിച്ചെടുക്കുന്നത്. തക്കാളി അതേപോലെ തന്നെ പഴുത്ത് വരുമ്പോൾ പറിച്ച് വെക്കുവേ. ഉണ്ട്, പച്ചമുളകെല്ലാം പഴുത്തിട്ടുണ്ട്. അപ്പോൾ പഴുക്കണത് പഴുക്കണത് ഞാൻ പറിച്ചെടുക്കുവേ. അതേപോലെ തന്നെ വഴുതനങ്ങയുണ്ട്. ഞാനിങ്ങനെ പച്ചക്കറിയൊക്കെ നട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേനും ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര പുച്ഛാണേ. അമ്മയ്ക്ക് എന്നും ഇതാണോ ഉള്ളൂ കറി വെക്കാനായിട്ടെന്ന് ചോദിക്കും. പക്ഷേ വിഷമില്ലാത്ത പച്ചക്കറിയാണ്, ഒരു മരുന്നും അടിക്കാത്തതാണ് എന്നൊന്നും അവർക്കറിയില്ലല്ലോ. അവർക്ക് ഈ കടയിൽ ചെന്ന് വാങ്ങിക്കൊണ്ട് വന്നാൽ മതിയല്ലോ. ഞാൻ ഇപ്പോൾ ഇപ്പോൾ വർഷങ്ങളായി ഈ നമ്മുടെ ടെറസിൻ്റെ മേളിലുണ്ടാകുന്ന പച്ചക്കറി വെച്ചാണ് എല്ലാം ഉണ്ടാക്കുന്നത്. അത്യാവശ്യം ഈ ക്യാരറ്റ് ഇതൊക്കെ മാത്രമാണ് പുറത്തുനിന്ന് മേടിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ ടെറസിൻ്റെ മേളിലേക്ക് കയറിയാൽ ഒരു സാമ്പാർ വെക്കാനുള്ള പച്ചക്കറി നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ അതേ വെണ്ടയ്ക്കയും പച്ചമുളകും തക്കാളിയും കറിവേപ്പിലൊക്കെ ഞാൻ ടെറസിൻ്റെ മേളിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. സവാള എടുത്തിട്ടുണ്ട്, അത് നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചതാണ്. സവാള നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ചെറിയ സവാളയായിരുന്നു. സവാളയുടെ വിത്ത് മേടിച്ച് പാകിയതായിരുന്നു. അപ്പോൾ അതേ വെണ്ടയ്ക്കയൊക്കെ നമുക്ക് വട്ടം വട്ടം മുറിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ വട്ടം മുറിച്ചിട്ട് വേണമെങ്കിൽ ഒന്നും കൂടെ നീളത്തിൽ മുറിക്കാം നമുക്ക്. ഞാൻ പക്ഷേ വട്ടത്തിൽ വട്ടത്തിലാണ് മുറിച്ചെടുക്കുന്നത്. എല്ലാം നല്ല കിളുന്ത് വെണ്ടയ്ക്കയാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടുണ്ടായതാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ സാമ്പാർ വെക്കാൻ എടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ ഒരു കറി വെക്കാനാണ് എടുക്കുന്നത്. ഇനി ഞാൻ മഴ പെയ്തതിന് ശേഷമേ ഉണ്ടാക്കുന്നുള്ളൂ പച്ചക്കറിയൊക്കെ. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഒരു മൂന്ന് നാല് പച്ചമുളകും കൂടെ നീളത്തിൽ കീറിയിടാം. നീളത്തിൽ കീറിയിട്ടൊന്ന് വട്ടം മുറിച്ചിട്ടാൽ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് പ്രത്യേകിച്ച് നമുക്ക് ഇത്തിരി കുരുമുളക് പൊടി മാത്രം ചേർത്താൽ മതി. മുളകിൻ്റെ പൊടിയൊന്നും ചേർക്കണ്ട.
ഒരു നാല് മുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞെടുക്കണേ. ഇതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടെ ഇടാം. അതും ഇതേപോലെ തന്നെ വട്ടത്തിൽ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഒരു മൂന്ന് നാല് കഷ്ണം മതിയേ. ചതച്ചിടണമെങ്കിൽ ചതച്ചുകൂടാ. അപ്പം ഞാനിവിടെ രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അതും അരിഞ്ഞെടുക്കാം. കനം കുറച്ച് അരിഞ്ഞെടുത്താൽ മതിയേ. വെണ്ടയ്ക്കയുടെ അളവനുസരിച്ചിട്ട് വേണേ സവാള എടുക്കാനായിട്ട്. എനിക്കിപ്പോൾ ഇത്തിരി അധികമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. ഇല്ലെങ്കിൽ ഒരു വലിയ സവാള എടുത്താൽ മതിയേ. സവാള ഞാനിവിടെ നട്ടിട്ട് ചുമപ്പ് നിറമായിരുന്നു ആ സവാളക്ക്. അധികം അങ്ങോട്ട് വലിപ്പമില്ല, എന്നാലും അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു. ബീട്രൂട്ട് നട്ടിട്ട് ഒത്തിരി വലുതായിരുന്നു. ക്യാരറ്റും ചെറുതാണ് ഉണ്ടായത്. ഇനി ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ പുഴുക്കേടായിരുന്നു, ഇപ്പം എല്ലാം കിളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറികളൊക്കെ വെക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് നല്ലത്. എണ്ണ ചൂടായ ശേഷം ഒരല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടണം. നമ്മുടെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു മുറി തേങ്ങ ചിരകി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ആദ്യത്തെ പാലും രണ്ടാമത്തെ പാലും. അത് കാണിച്ചില്ല. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. ഒത്തിരി അങ്ങോട്ട് മൂത്തൊന്നും പോവണ്ട.
ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ആ പച്ചമണം മാറിക്കിട്ടട്ടെ. അപ്പം നമ്മുടെ മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സവാള അങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് മൂത്ത് ചുമന്നൊന്നും വരണ്ട, ഒരു പകുതി വേവായി കിട്ടിയാൽ മതി. സവാള നല്ലതുപോലെ വെന്ത് കിട്ടണേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതേ സവാളയുടെ നിറമൊക്കെ പതുക്കെ മാറി വരുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് മൂത്ത് കിട്ടട്ടെ. അപ്പം ഞാനിവിടെ തീ കുറച്ചാണ് ഇട്ട് കൊടുത്തിരിക്കണേ. ഒത്തിരി അങ്ങോട്ട് കരിഞ്ഞു പോകണ്ടല്ലോ ഒന്ന് ഓർത്ത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പം സവാളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണേ. ഒരല്പം മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള് ഗരം മസാല. ഇത് നാലും കൂടെ ഇട്ട് കൊടുക്കാം. ഗരം മസാല കുറച്ചിട്ടാൽ മതിയേ, അതല്ലെങ്കിൽ ആ മസാലയുടെ ആ കുത്തിൽ മുന്നിട്ട് നിൽക്കുവേ. അപ്പോൾ അതുകൊണ്ട് തീരെ കുറച്ചിട്ടാൽ മതി. മസാലയൊക്കെ കുറവ് ഉപയോഗിക്കുന്നതാണ് നല്ലത്, വയറിനും നല്ലത് അത് തന്നെയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ പൊടിയുടെയൊക്കെ പച്ചമണമൊന്ന് മാറിക്കിട്ടട്ടെ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണേ. പതുക്കെ ഒന്ന് വാടിക്കിട്ടട്ടെ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം.
അപ്പം ഞാനിവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നാടൻ തക്കാളി ആയതുകൊണ്ട് ഇതിനൊരു പുളി പുളിരസമുണ്ട്. അപ്പോൾ ഒത്തിരി ഇട്ട് കൊടുക്കണ്ട, രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി. വലുതാണെങ്കിൽ ഒരെണ്ണം മതിയേ. ഞാനിപ്പോൾ അത് ചെറുതാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ആ ആവിയിൽ ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദേ നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെണ്ടയ്ക്ക ഉടഞ്ഞു പോകരുത്, തക്കാളി മാത്രമേ ഉടഞ്ഞു പോകാവുള്ളൂ. ഒത്തിരി അങ്ങോട്ട് ഉടഞ്ഞു പോകണ്ട. ഇനി നമുക്കിതിലേക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടാമത്തെ തേങ്ങാപ്പാലാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണേ. ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഉപ്പ് അല്പം കുറവാണ്, നമുക്കൊരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒരല്പം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ തിളക്കട്ടെ. ഇനി ഇത് മൂടി വെക്കുകയൊന്നും വേണ്ട. മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെണ്ടയ്ക്കയൊക്കെ വെന്തങ്ങോട്ട് പൊട്ടിപ്പോകും. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. തിളച്ചൊന്ന് വറ്റട്ടെ. ആ ഉപ്പൊക്കെ വെണ്ടയ്ക്കയിട്ടൊക്കെ നല്ലതുപോലെ പിടിക്കണം. അപ്പോൾ നല്ലതുപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്. കണ്ട് ഒത്തിരി വെള്ളം അങ്ങോട്ട് വറ്റിച്ച് കളയുന്നില്ല. ഇവിടെ എല്ലാവർക്കും ചാറാണ് കൂടുതൽ വേണ്ടത്. അപ്പം ഞാനതുകൊണ്ട് ഒരല്പം നീട്ടിയാണ് എടുക്കണേ. ഇനി ഇതിൻ്റെ ചൂടാറുമ്പോഴത്തേനും ഇതൊന്നും കൂടെ കുറുകി കിട്ടുവേ. ഇനി നമുക്ക് ആദ്യത്തെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആദ്യത്തെ പാലൊഴിച്ച് ഒത്തിരി തിളയൊന്നും വരണ്ട, പെട്ടെന്ന് തന്നെ ഓഫാക്കാം. അപ്പോൾ ഈ ഒരു കറി അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതേ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരല്പം കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മല്ലിയില ഉണ്ടെങ്കിൽ അതല്പം ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് മല്ലിയിലയില്ല, കറിവേപ്പിലയേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തത്. മല്ലിയില ഉള്ള ആൾക്കാർ മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.